ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെണ്ടയ്ക്കയും കപ്പലണ്ടിയും വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ വ്യത്യസ്തമായ ഒരു കിടിലൻ വെണ്ടയ്ക്കയുടെ റെസിപ്പിയുമായാണ്. വെണ്ടയ്ക്ക കഴിക്കാത്തവർ പോലും ഇങ്ങനെ ഉണ്ടാക്കിയാൽ കഴിച്ചു പോകും. അത്രയ്ക്കും കിടിലൻ ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ ഈ വ്യത്യസ്തമായ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ എളുപ്പം കിട്ടുകയുള്ളൂ. നമ്മുടെ ടേസ്റ്റിയും ഈസിയുമായ റെസിപ്പി തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ 300 ഗ്രാം വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ കഴുകിയതിന് ശേഷം നന്നായി തുടച്ചെടുക്കണം. എന്നിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ചെറിയ ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സൈസിലാണ് ഞാൻ വെണ്ടയ്ക്ക കട്ട് ചെയ്തെടുത്തത്. ഈ ഒരു സൈസിൽ കട്ട് ചെയ്താൽ മാത്രമേ നമ്മൾ വഴറ്റുന്ന ടൈമിൽ പെട്ടെന്ന് നമുക്ക് നമ്മുടെ ഈ വെണ്ടയ്ക്ക ഡ്രൈ ആയി കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ ഒരു സൈസിൽ കട്ട് ചെയ്യുവാണെങ്കിൽ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വയ്ക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ വെണ്ടയ്ക്കയിലുള്ള വഴുവഴുപ്പ് മാറുന്നതിന് വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ റെസിപ്പിക്ക് ആവശ്യമുള്ള ഉപ്പ് ആദ്യമേ തന്നെ ഈ വെണ്ടയ്ക്കയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നീട് നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർക്കേണ്ടി വരില്ല. എന്നാൽ നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇത് നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം. നല്ല രീതിയിൽ ഡ്രൈ ആകുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ചേഞ്ചായി നല്ല ഡ്രൈ ആയി കിട്ടണം. ഈ ഒരു സമയമായപ്പോഴേക്കും നമ്മുടെ വെണ്ടയ്ക്കയിലുള്ള വഴുവഴുപ്പൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. എങ്കിലും ഞാൻ കുറച്ചും കൂടി നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് പാകത്തിലാണോ കഴിക്കാൻ ഇഷ്ടം ആ പാകമാകുന്നത് വരെ വഴറ്റിക്കൊടുക്കാം. വെണ്ടയ്ക്ക ഫ്രൈ ആകുന്ന ആ ടൈമിൽ നമുക്ക് അതിനുള്ള മസാലകളൊക്കെ റെഡി ചെയ്യാം. അപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 സ്പൂൺ മുളക് പൊടിയും 1 സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു 4 വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു അര കപ്പ് കപ്പലണ്ടിയാണ്. ഇത് വറുത്ത കപ്പലണ്ടിയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തോലോടെയും ചേർക്കാം, തോല് കളഞ്ഞിട്ടും ചേർക്കാവുന്നതാണ്. നമ്മളിതെല്ലാം ചേർത്തൊന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. നല്ല പൗഡർ ഫോമിൽ പൊടിച്ചെടുക്കേണ്ടതില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ ഇതാ ഞാനിവിടെ ഈ ഒരു രീതിയിലാണ് പൊടിച്ചെടുത്തത്. ഇതുപോലെയാണ് വേണ്ടത്. അപ്പോഴേ നമ്മുടെ ഈ റെസിപ്പി നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, ദാ നമ്മൾ ഈ ഒരു രീതിയിലാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. അതുപോലെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് നല്ല എരിയുള്ള മുളക് പൊടിയാണ് കേട്ടോ. നമ്മൾ നേരത്തെ വെണ്ടയ്ക്കയിൽ പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക നല്ല രീതിയിൽ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള ആ കപ്പലണ്ടിയുടെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം ചേർത്ത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. നമ്മൾ ചേർത്ത മസാലയുടെയൊക്കെ പച്ച മണം മാറുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ചെയ്യാവുന്ന നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ്. കൊച്ചു കുട്ടികൾ പോലും ഇത് കഴിക്കും. വളരെ നല്ല ടേസ്റ്റാണ്. ഇത് മാത്രം മതി ചോറിനൊപ്പം. മസാലയുടെയൊക്കെ പച്ച മണം മാറിയതിന് ശേഷം നമ്മളതിലേക്ക് ഫ്രഷായ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ക്രഷ് ചെയ്യാത്ത മുഴുവൻ കപ്പലണ്ടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ടൈമിൽ ഇത് കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. എന്നിട്ട് നമുക്ക് ഇതൊക്കെ ചേർത്ത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് വെണ്ടയ്ക്ക ഫ്രൈ ചെയ്യുന്ന ടൈമിലാണ് ഉപ്പ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഇതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായ ഹെൽത്തിയായ ഒരു റെസിപ്പിയാണ്. തീർച്ചയായും കൂട്ടുകാരെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. വെണ്ടയ്ക്ക കഴിക്കാത്തവർ ആരായാലും ഇത് കഴിച്ചു പോകും. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. ഇത് വെറുതെ പോലും കഴിക്കാൻ തോന്നും, അത്രയ്ക്കും ടേസ്റ്റാണ്. സാധാരണ എപ്പോഴും ഉണ്ടാക്കുന്നത് പോലെ വെണ്ടയ്ക്ക ഉണ്ടാക്കാതെ ഇതുപോലെ വ്യത്യസ്തമായി ഒന്ന് ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാകും. വളരെ സിമ്പിളുമാണ്, അതുപോലെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസുമാണ്. എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ കൂട്ടുകാരെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും മറക്കരുത്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.